വാർത്തകൾ വിശദമായി. ഇന്ത്യ ഭരിക്കുന്നവർക്ക് സമനില തെറ്റിയിരിക്കുകയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. സ്വാതന്ത്ര്യ സമര സേനാനി അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
India എന്ന ആശയത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റുകൾ മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പേരുകൾ കേൾക്കുമ്പോൾ കലിതുള്ളുകയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. മോദിയുടെയും ബി ജെ പിയുടെയും വർഗീയ അജണ്ടകൾ നടപ്പാക്കാൻ തടസ്സമായി നിൽക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കളുടെ ഓർമ്മകൾ രാജ്യത്ത് നിലനിൽക്കുന്നതുകൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യ സമര സേനാനി പാക്കം അടുക്കാടുക്കം കൃഷ്ണൻ നായരുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സ്മൃതി മണ്ഡപം സമർപ്പിച്ചതിനു ശേഷം നടന്ന അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുന്നൂറ്റി എൺപത് വർഷക്കാലത്ത് വൈദേശിക ആധിപത്യം അനുഭവിച്ചൊരു നാടാണ് ഇന്ത്യ. ആദ്യം പോർച്ചുഗീസുകാരിവിടെ വന്നു, പിന്നെ ഡച്ചുകാരിവിടെ വന്നു, പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വന്നു. ഏറ്റവും അവസാനമായിട്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നത്. ആ ഇരുന്നൂറ്റി അൻപത് വർഷക്കാലത്തെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആരൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്താൻ തയ്യാറായിട്ടുണ്ടോ, അവരെയൊക്കെ വകവരുത്തുന്ന ഒരു സമീപനമാണ് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ക്രൂരമായ, പൈശാചികമായ നരനായാട്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ളത്.
സ്വാഗത സംഘം ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. D C C president P K Faisal അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം ഹക്കീം കുന്നിൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ, സംഘാടക സമിതി കൺവീനർ ടി അശോകൻ നായർ, സാജിദ് മൗവൽ, സത്യൻ പൂച്ചക്കാട്, രവീന്ദ്രൻ കരിച്ചേരി, എം പി എം ഷാഫി, രാജേഷ് പള്ളിക്കര, യശോദ തച്ചങ്ങാട്, റസീന ധനഞ്ജയൻ, ചന്തുക്കുട്ടി പൊഴുതല, ചന്ദ്രൻ തച്ചങ്ങാട്, രത്നാകരൻ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്ത് ഏജന്റുമാരായി ഇരുന്നവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. News bureau, Kanhangad.